ഉച്ചയൂണിന് ക്ലാസ് വിട്ട് വരാന്തയിലൂടെ നടക്കുമ്പോഴാണ് ഒരു കുട്ടിക്കൂട്ടത്തിന്റെ ശബ്ദം കേട്ടത്. എന്ത് കണ്ടാലും എന്നെ കാണിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഉന്തിത്തള്ളി അവർ കണ്ട കാഴ്ച എന്നെ കാണിച്ചു. മാഷെ, ഈ ചക്കാളി നമ്മളെ ഉപദ്രവിക്കുമോ? ഏ ചക്കാലിയോ, അതെന്താ സാധനം എന്ന് പറഞ്ഞ് ഞാൻ അവർ കണ്ട വസ്തു നോക്കിയപ്പോഴാണ് ഏതോ കണക്ക് മാഷിലെ ഷഡ്ഭുജ നിർമ്മാണത്തിന്റെ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്ന പോലെ ഒരു കുഞ്ഞു വേട്ടാളൻ ഫ്ലാറ്റ് നിർമ്മിക്കുന്നു. ഫ്ലാറ്റിനുള്ളിലെ കുഞ്ഞുങ്ങൾക്ക് വിഷം കുത്തിവെച്ച് മയക്കിയ കുഞ്ഞു ചിലന്തിയെയും പുഴുക്കളെയും കൊണ്ടു കൊടുത്ത് ഉഷാറാക്കുന്നുമുണ്ട്. ഈ അമ്മ വേട്ടാളൻ ഇനി വിശേഷം പറയാം. ഇവളാണ് കടന്നൽ വർഗത്തിൽപ്പെട്ട പേപ്പർ വാസ്പ് എന്ന കുഞ്ഞു വേട്ടാളം റാണി. മറ്റു കടന്നലുകളെ പോലെ കൂട്ടമായി ജീവിക്കാൻ ഇവൾക്ക് ഇഷ്ടമല്ല. ഉമിനീരും ചെടികളുടെ നാരും കൊണ്ടുണ്ടാക്കിയ മനോഹരമായ ഈ വീട്ടിൽ മുട്ടയിട്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണം നിറച്ച് വീടടച്ച് എന്നേക്കുമായി ഒരു പോക്കാണ്. കുഞ്ഞുമക്കൾ പിന്നീട് കൂടുപൊളിച്ച് പുറത്തു വരും. മനുഷ്യരുടെ ശത്രുക്കളായ കീടങ്ങളെ ഇവ നശിപ്പിക്കുന്നുണ്ട്. മനുഷ്യരെ ഉപദ്രവിക്കാറില്ലെങ്കിലും കൂട് സംരക്ഷിക്കാൻ ഇവ ചിലപ്പോൾ പ്രത്യാക്രമണം നടത്തിയേക്കാം എന്നതുകൊണ്ട് തന്നെ കുറച്ച് മാറി നിരീക്ഷിക്കാൻ ഞാൻ കുട്ടികളോട് പറഞ്ഞു.